നല്ല രീതിയിൽ കോൺസെൻട്രേഷനും ഒപ്പം ബാലൻസിങ്ങും ഒക്കെ വേണ്ട ഒരു ടാസ്ക് ആണ് ഇപ്പോൾ രണ്ടാമതായിട്ട് ടിക്കറ്റ് ടു ഫിനാലയിൽ കൊടുത്തത്. സോ വളരെ കൃത്യമായിട്ട് ബോളുകൾ ബാലൻസ് ചെയ്ത് ആ ഒരു ബൗളിലേക്ക് വീഴ്ത്തുക എന്നുള്ളതാണ് ടാസ്ക്. അപ്പോൾ ഒരു മിനിറ്റ് സമയമാണ് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യത്തെ റൗണ്ടിൽ കിഡിലനായിട്ട് കളിച്ച് നമ്മുടെ അഭിഷേക് ഞെട്ടിച്ച് കേട്ടോ. ആറ് ബോളുകളാണ് ഇട്ടത്. പൊളിയായിട്ട് കളിച്ചു അഭിഷേക്. അഭിഷേകാണ് ഒന്നാമത് വന്നത്. രണ്ടാമത് അർജുനും അതുപോലെ സിജോയും നാല് വീതം ബോളുകളും. അതുപോലെ നമ്മുടെ നോറ, നോറ എടുത്തു പറയണം, സ്ത്രീകളിൽ ഇതിൽ ഏറ്റവും നന്നായി കളിച്ച ആള് നോറയാണ്. സൂപ്പറായിട്ട് കളിച്ചു. മൂന്നെണ്ണം ഒരു മിനിറ്റിന്റെ ഉള്ളിൽ നോറ ഇട്ടു. നോറയും jinto യുമാണ് മൂന്നെണ്ണം വീതം ഇട്ടത്. നന്ദന സീറോ, അതുപോലെ തന്നെ ഋഷി രണ്ടെണ്ണം ഇട്ടു, സായി രണ്ടെണ്ണം ഇട്ടു. Sreethu zero, Jasmine zero. Nora സൂപ്പറായി കളിച്ചു കേട്ടോ. കാരണം അത്യാവശ്യം ഫിസിക്കൽ സ്ട്രെങ്ത്തും വേണം, കോൺസെൻട്രേഷൻ വേണം, ബാലൻസ് വേണം. അപ്പൊ ഇത് ബാലൻസ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇത് ബോൾ വീഴില്ല. അപ്പൊ അടിപൊളി ടാസ്ക് ആയിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഒന്നാമതെത്തിയ അബി മൂന്ന് പോയിന്റുകൾ നേടി. അബിയാണ് ഇപ്പോൾ ഈ ഒരു ടിക്കറ്റ് ടു ഫിനാലയിൽ ലീഡ് ചെയ്ത് നിൽക്കുന്നത്. രണ്ടാമത് വന്നത് അർജുനും സിജോയും ടൈ ആയതുകൊണ്ട് ഒരു റൗണ്ടും കൂടി അവർ രണ്ടുപേരായിട്ട് മത്സരിച്ചു. അപ്പൊ അർജുനാണ് അതിൽ ജയിച്ചത്. അങ്ങനെ രണ്ടാമത് അർജുൻ, മൂന്നാമത് സിജോ എത്തി. അങ്ങനെ ഇവർക്ക് മൂന്ന് പേർക്കുമാണ് പോയിന്റ് കിട്ടിയത്. അബിക്ക് മൂന്ന്, അർജുന് രണ്ട്, സിജോയ്ക്ക് ഒന്ന്. എന്തായാലും സൂപ്പർ ടാസ്ക് ആയിരുന്നു, രസമുണ്ടായിരുന്നു കാണാൻ.